ഹലോ എൻ്റെ മച്ച. അപ്പോൾ മച്ചാന്മാരെ, അടിപൊളി ആടുകൾ വന്നിട്ടുണ്ട്. ഇത് എൻ്റെ അല്ല, ഇത് നമ്മുടെ ഒരു അൻവർ എക്കൻ്റെയാണ്, നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ആടും കൂടിയാണ്. ആവശ്യക്കാർ താഴേക്കാണ് നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോവുക. കേരളത്തിലെല്ലാവിടെയും ഡെലിവറി സൗകര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും. ഇതിലെല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട് മച്ചാന്മാരെ. അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലാണ് സാധനം ഉള്ളത്. ആടുകളൊക്കെ നിങ്ങൾ നേരിട്ട് പോയി നോക്കിയിട്ട് വാങ്ങിയിട്ട് പോവുകയാണെങ്കിൽ പോവുക, അല്ലാതെ ഈ വീഡിയോ കണ്ടിട്ട് സാധനം എടുത്തിട്ട് പോവുകയാണെങ്കിൽ പോവുക. പക്ഷെ നല്ല ഉഷാറായിട്ടുള്ള ആടുകളൊക്കെയാണ് എല്ലാതും. അതുപോലെ തന്നെ ഈ ഒരാടും ആ രണ്ട് കുട്ടികളും കണ്ടില്ലേ, നല്ല ഉഷാറായിട്ടുള്ള നല്ല പാലുകുടിയുള്ള നല്ല കുട്ടികളാണ് മച്ചാന്മാരെ. അതുപോലെ തന്നെ ദാ വലിയൊരു തള്ളയാടും നല്ല മൂന്ന് കുട്ടികളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം താഴെ എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം നേരിട്ട് പോയിട്ട് എടുക്കുക, അല്ലാതെ ഫോണിൽ കൂടെ വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് വാങ്ങിക്കോ വാങ്ങുകയാണെങ്കിൽ വാങ്ങിക്കോളും, കുഴപ്പമേ ഇല്ല. അതുപോലെ തന്നെ Sujith machan വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണെന്ന് സംസാരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇക്ക കമ്മിയാക്കി തരും, ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും. ബേജാറാകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചോളി, സാധനങ്ങൾ കുറച്ച് തരും. നല്ല നല്ല ആടുകളുണ്ട്, കറു കറു എന്നുള്ള കറുത്ത കുട്ടികളുണ്ട്, മുട്ടനും പടയും അങ്ങനെ ആയിട്ട് മൂന്ന് കുട്ടികളുണ്ട്. നല്ല ഓട്ടക്കാരോ കുട്ടികളാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുള്ള വലിയൊരു ആടുമാണ്. ആവശ്യക്കാർ താഴേക്കാണ് നമ്പർ വിളിക്കുക. അതേപോലെ തന്നെ ദാ നല്ല കുട്ടികളും നല്ല ഒരു വലിയ പടയാടും. എല്ലാത്തിനും വില കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന നമ്പറിൽ എഴുതിയിട്ടുണ്ട്. നമ്പറിൽ വിളിച്ചാലും മതി. എന്തെങ്കിലും വിലയൊക്കെ നമ്മളുടെ വീഡിയോ കണ്ട് വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം മച്ചന്മാരെ. അതുപോലെ തന്നെ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും നേരെ ചെയ്തിട്ട് പോലുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ ആടുകൾ കൊടുക്കാനുള്ള ആടുകളുടെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് മച്ചന്മാരെ കുറച്ച് ലേറ്റായത്. ഇതാ ഇതും നല്ലൊരാടാണ് മച്ചന്മാരെ. നല്ല ആട് പറഞ്ഞ പോലെ നല്ല ആടാണ്. നല്ല കിടന്നു കെട്ടും കാലിപ്പക്കമൊക്കെ ഉള്ള നല്ല ആടാണ്. വളർത്താൻ നല്ല അനുയോജ്യമായിട്ടുള്ള ആടുകൾ മാത്രമേ ഉള്ളൂ. ആവശ്യക്കാരെടുത്തിട്ട് പോവുക. അതുപോലെ തന്നെ മച്ചന്മാരെ, നമ്മുടെ വീട് ഇനി കറക്റ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇത്ര ദിവസം ഇട്ടില്ല വന്നിട്ട് ആരും ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊക്കെ സെറ്റ് ചെയ്ത് തരാം വീഡിയോ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം മച്ചന്മാരെ. നമ്മുടെ ഈ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, ആരും ഇങ്ങനെ സ്ക്രോൾ ചെയ്യാതെ എല്ലാം മാക്സിമം കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സാധനം എടുത്തിട്ട് പോവുക. അതുപോലെ തന്നെ ഇതാ അടിപൊളി വേറൊരാട്, കടിഞ്ഞൽ പ്രസവമായിട്ടുള്ള നല്ലൊരാട്.
കണ്ട മലബാറി കുട്ടികൾ പറഞ്ഞാലും വരാം. മലബാറി ആട് വളർത്താൻ നല്ലത് ചോദിച്ചു കഴിഞ്ഞാൽ മലബാറിയാണ് ഏറ്റവും നല്ലത്. കാലാവസ്ഥ ഇണങ്ങിയിട്ടിരിക്കണത് മലബാറി ആടാണ്. പിന്നെ നമ്മൾ വേറെ ആടുകളൊക്കെ വാങ്ങി വളർത്തുന്നവരുണ്ടാകും. നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ മഞ്ഞുകാലമല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ജലദോഷം കാര്യങ്ങളൊക്കെ ആളുകൾക്ക് വരുന്നുണ്ട്. അത് കാരണം നമ്മളിപ്പോൾ എല്ലാം മലബാറികൾ മാത്രം നിർത്തണുള്ളൂ. നല്ല നാടനാടും മലബാറി ആടും, മറ്റേ വേറെ ബ്രീഡുകളൊന്നും ഞാൻ നിർത്തണില്ല തൽക്കാലം. അതുകൊണ്ടൊക്കെ നമ്മൾ സാധാ നമ്മുടെ കാലാവസ്ഥ ഇണങ്ങിയിട്ടുള്ള ആടുകളെ മാത്രം നമ്മൾ നിർത്തണുള്ളൂ മച്ചാമാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇനി നല്ല വ്യത്യസ്ത വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നമ്പറും കൂടി താഴെ കൊടുക്കുക. നിങ്ങൾ ഞാൻ കമൻറ്റ് പിൻ ചെയ്ത് വെക്കുക. അതിൽ വിളിച്ച് അതിൽ വിളിക്കണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചാലും മതി. ഞാൻ വീഡിയോ ഇതേപോലെ പോസ്റ്റ് ചെയ്ത് തരും. പിന്നെ മുട്ടൻകുട്ടികൾ വേണമെങ്കിൽ എന്നെ വിളിച്ചോളി. നമ്മുടെ കയ്യിൽ നല്ല സാധനങ്ങളുണ്ട്. വേണ്ടവർ വിളിച്ചു കഴിഞ്ഞാൽ സാധനം എടുത്തിട്ട് പോയിക്കോളി. ശരിയാ, നമ്മുടെ ഇവിടെ ഇത്രേ ഉള്ളൂ. ബൈ ബൈ മച്ചാൻസ്. ഓക്കെ.